അന്തമില്ലാത്ത സംസാര ദുഃഖത്താൽ വെന്തുനീറുന്നു മാനസമെപ്പോഴും. ചിന്തകൾ കന്തമേകണേ ശങ്കര, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ആധിവ്യാധികളെല്ലാം ഒഴിച്ചെന്നെ ആർത്തിനാശനാ കാത്തുരക്ഷിക്കണേ. ആരുമില്ല മറ്റാശ്രയം ശങ്കര, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഇന്ദുചൂടാ ഭവൽപാദാരിലൻ ജന്മപുഷ്പങ്ങളർപ്പിച്ചിടുന്നു ഞാൻ. ചന്ദ്രശേഖരാ പാർവതീ വല്ലഭ, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഈശ്വരാ തവ രൂപവും നാമവും മാനസത്തിൽ വിളങ്ങി നിന്നിടണേ. ഭക്തിയോടെ ഭജിച്ചിടാമെപ്പോഴും ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഊറ്റവരുടെ സ്നേഹവലയത്തിൽ മൃത്യുപീഡകളേറ്റുവലയുമ്പോൾ അന്തകാന്തക മൃത്യുഞ്ജയാ പ്രഭോ, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഊഴിയിൽ വന്ന നാൾ തൊട്ടിതേവരെ ഊനമേറ്റാതെ പാലിച്ച തേവരേ, ഉഗ്രമൂർത്തേ അഘോരാ ഖരപ്രിയ, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഋഷഭവാഹന ഗൗരീപതേ ജയ, ഋഷികൾ വാഴ്ത്തുന്ന സർവേശ്വരാ ജയ. ഏറ്റമോദമനുഗ്രഹിച്ചിടണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. എന്നുമെന്നും ഗിരീശാ ഭവൽപദം തന്നിൽ വീണു നമസ്കരിക്കുന്നു ഞാൻ. ഏഴയാണെനിക്കാലംബമേകണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഏകനായക സർവേശ്വരാ ഭവൽ പാദമല്ലാതെ ഇല്ലെനിക്കാശ്രയം. ദേവദേവാ മഹേശ്വര ശംഭുവേ, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഐശ്വര്യം ധനം വിദ്യയും കീർത്തിയും ആയുരാരോഗ്യം ഒക്കെ നൽകിടണേ. അദ്രിജാപതേ സൽകൃപാവാരിധേ, ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഒട്ടനവധി ജന്മങ്ങളായി ഞാൻ കഷ്ടമെത്ര സഹിക്കുന്നു മാപതേ.
ദുഃഖമെല്ലാം ഒഴിച്ചു രക്ഷിക്കണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഓതിടാം ഭവൽ കീർത്തനമെപ്പോഴും ആധിവ്യാധികളെല്ലാം അകറ്റണേ പാർവതീപതേ തൃപ്പാദമാശ്രയം ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഔഷധം തിരുനാമങ്ങളീശ്വര ഈ മഹാജന്മവാരിധി താണ്ടുവാൻ കർമ്മവ്യാധികൾ തീർത്തു കാത്തിടണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. അംഗത്തിൽ പാതി പാർവതിക്കേകിയും ഗംഗയെ തിരുമൗലിയിൽ ചൂടിയും ചന്ദ്രശേഖര നിത്യവും കാണണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. അക്ഷരങ്ങളാൽ കോർത്തൊരീ മാലിക ദക്ഷിണാമൂർത്തി നിത്യവും ചാർത്തണേ രക്ഷിച്ചിടണേ തമ്പുരാനെ പ്രഭോ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം.